അതറിയുന്ന വിജയനും കുഞ്ഞാനും എം എൽ എയുടെ പ്രതിനിധികളൊക്കെ പറയും. ഈ ഇവിടെ സംഭവിച്ചത് പിന്നെ മാത്രമല്ല, ഈ റോഡിനെ പറ്റി സി പി എമ്മുകാർക്ക് എന്താ അവകാശം? നാടും മാനുണ്ടെങ്കിൽ അതിന്മേൽ കൂടി യാത്ര ചെയ്യൂലോ അല്ലേ? പോവൂല, മലയാളത്തിൽ കൂടി പോകും. എന്താ കാര്യം എന്താ നിങ്ങൾ? യു ഡി എഫ് ഭരിക്കുമ്പോ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രി, പി കെ കുഞ്ഞാലിക്കുട്ടി കേരളത്തിന്റെ വ്യവസായ വകുപ്പ് മന്ത്രി, എ പി അനിൽകുമാർ ടൂറിസം വകുപ്പ് മന്ത്രി, പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി. ഈ ഭരണത്തിൽ ഈ ഉണ്ടാക്കിയതാ ഈ റോഡ്. ആരാ ഉണ്ടാക്കിയത്? എം എൽ എ ഉണ്ടാക്കിയതല്ല, ഞങ്ങളാരും നിവേദനം നടത്തിയിട്ടുണ്ടാക്കിയതല്ല, മുസ്ലിം ലീഗ് നിവേദനം നടത്തിണ്ടാക്കിയതല്ല, കോൺഗ്രസ് നിവേദനം നടത്തിണ്ടാക്കിയതല്ല, മുസ്ലിം ലീഗ് നിവേദനം നടത്തിണ്ടാക്കിയതും പണിയെടുത്തുണ്ടാക്കിയതുമാണ് ഈ ചിറക്കലക്കുണ്ട് കാൻകാ റോഡ്. പടിഞ്ഞാറിലെ കുഞ്ഞാപ്പാക്കാന്റെ വാഴ വെട്ടിയിട്ട് പെട്രോമാക്സ് കത്തിച്ച് വാഴ വെട്ടി റോഡ് ഉണ്ടാക്കിയത് മുസ്ലിം ലീഗാണ്. ചിറക്കലക്കുണ്ടിൽ പി കെ കെ ബാവനെ കൊടുത്ത് ഇവിടെ പ്രസംഗിപ്പിച്ചിട്ട് ബാവ പോയപ്പോ ബാവാന്റെ സ്റ്റേറ്റ് കാർ കേടുന്നിട്ട് ആ അവിടെ വി സി ബി കൊണ്ടുവരാൻ പോയത് ഈ പൂതങ്കോട് യൂസുഫിനെ ഞങ്ങളൊക്കെ പറഞ്ഞയച്ചിട്ടാ തിരുവനന്തപുരത്തേക്ക് പോയത്. പാസ്സായി കൊണ്ടുവന്നിട്ട് തറക്കല്ലിട്ടിട്ട് സിമന്റ് കയറ്റി പോയപ്പോ കൂക്കി വിളിച്ചവരാണ് ഇവര്, കമ്പി കയറ്റി പോയപ്പോ കൂക്കി വിളിച്ചവരാണ്. ആ പ്രതികാരം തീർത്തത് ഞാൻ ഈ വാർഡിലെ പഞ്ചായത്ത് മെമ്പറായപ്പോഴാണ്. അത് സി പി എമ്മിന്റെ സപ്പോർട്ടോടുകൂടിയാ മെമ്പറായത്. ഞങ്ങളന്ന് കോൺഗ്രസ് ഏറ്റവും തെറ്റിയിട്ട് മുന്നണി വികസന മുന്നണിയാണ്. അതിന്ന് മെമ്പറായപ്പോൾ നാളെ ഞാൻ ലീഗിന്റെ മെമ്പറായിരുന്നു. ഞാൻ ആണ് ചെറുക്കരക്കുണ്ടിലെ അലി ഉസ്താദും ഞാനാണ് ആ ബി സി ബി ഉണ്ടാക്കിയത്. ഈ ചെറുപ്പുഴ പുന്നക്കാട് പാലം, പുന്നക്കാട് വി സി ബി പുക്കുന്നനാപ്പോജിന്റെ സ്ഥലത്ത് ബി സി ബി ഉണ്ടാക്കിയിട്ട് അതിലങ്ങോട്ട് റോഡ് വെട്ടി. ഈ റോഡ് ടാറിട്ട് ഇവർക്ക് മറ്റേ മാമ്പയവന്റെ ബസ് വന്നത് ഇങ്ങോട്ട് പുല്ല നമ്മൾ ഉദ്ഘാടനം ചെയ്തിട്ടാ, നമ്മൾ തുടങ്ങിയിട്ടാണ്. ഈ പുല്ലട്ട നിസ്കാരപ്പള്ളിക്ക് കല്ലപ്പളും നിസ്കാരപ്പള്ളിന്റെ പിന്നിൽ ഇരിക്കുന്നുണ്ട്. പത്ത് ലക്ഷം രൂപ മുടക്കി ഉമ്മർ സാഹിബ് തന്ന ഫണ്ട് കൊണ്ടാ കക്കർക്ക് ഡോറ് താറിട്ടത്. ഇങ്ങനെ ഇതൊക്കെ അതൊന്നും പറഞ്ഞപ്പോ നിങ്ങളും ഇതൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നു, ഞങ്ങൾ കൊണ്ടുവന്ന് ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റും ഇവിടെ? എന്തെങ്കിലും ഒന്ന് ചൂണ്ടിക്കാണിക്കും. അപ്പൊ നാലര കൊല്ലം നിങ്ങൾ എന്ത് ചെയ്തു അത് ഞങ്ങൾ പറയുന്നുണ്ട് ഈ പതിനാറാം തീയതി കഴിഞ്ഞാൽ. അതിനുശേഷം അയ്യൂബ് കേരളത്തിലെ പ്രധാന കോൺട്രാക്ടർമാരാണ് ത്രിമിതി, എടവണ്ണ ത്രിമിതിയും മലപ്പുറത്തെ വരിക്കോടൻ അബുവാക്കിയൊക്കെ. അതിൽ ഈ ത്രിമിതിന്റെ അയ്യൂബ് കാപ്പുങ്ങൽ സെയ്തൽവേജിന്റെ റബ്ബർ എസ്റ്റേറ്റ് തോട്ടം വാങ്ങി, വട്ടമല വാങ്ങി.
വട്ടമല വാങ്ങിയപ്പോ അങ്ങോട്ട് റോഡില്ല. കരിങ്കന്തോണി അമ്പലപ്പറമ്പൻ ഹംസക്കുട്ടിയാക്കാൻ്റെ അവിടുന്ന് അങ്ങോട്ട് റോഡില്ല. സി പി ദാണിന്റെ അവിടേക്ക് ഓല് പോണ റോഡുള്ളൂ. വിജയന്റെ തോട്ടാണ് അപ്പുറത്ത്, ഓൽക്ക് വരെ റോഡില്ല. ഞങ്ങൾക്കൊക്കെ അവിടെ വട്ടൽമ നിൽക്കുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു, ഞങ്ങളൊക്കെ നടന്നാ പോയിരുന്നത്. അയ്യൂബ് ഈ തോട്ടം വാങ്ങിയപ്പോ അയ്യൂബിന് കേരള കേരളത്തിലെ പി ഡബ്ല്യു ഡിയിലുള്ള കോൺട്രാക്ടർമാരോടും ഗവൺമെന്റിനോടും സ്വാധീനം വെച്ചിട്ട് നൂറ് മീറ്റർ നൂറ് മീറ്റർ നൂറ് മീറ്റർ അങ്ങനെ പതിനാല് റോഡിന്റെ പേരിൽ പതിനാല് റോഡ് നൂറ് മീറ്ററിന് അഞ്ച് ലക്ഷം, വേറെ നൂറ്റി നൂറ് മീറ്ററിന് ഒരു ആറ് ലക്ഷം, ഇങ്ങനെ കരിങ്കന്തോണിന്ന് വട്ടമല മുകളിൽ വരെ ഉള്ള ഓന്റെ തോട്ടത്തിന്റെ അതിർത്തി വരെയുള്ള റോഡ് ഉണ്ടാക്കാൻ അയ്യൂബ് കൊണ്ടുവന്നതാണ്. അതിന് കത്ത് കൊടുത്തത് യു ഡി എഫിന്റെ എം എൽ എമാർ അനിൽകുമാർ കൊടുത്തു, മുനീർ കൊടുത്തു, കുഞ്ഞാലിക്കുട്ടി കൊടുത്തു, മഞ്ചേരിയിലെ എം എൽ എ കൊടുത്തു, ഉമ്മർ സാഹിബ് കൊടുത്തു, ഇങ്ങനെ എല്ലാവരും കൊടുത്തു. അവരുടെ കത്ത് വെച്ച് പാസ്സാക്കി കൊണ്ടുവന്ന് അയ്യൂബ് പണിയെടുത്തു. അതാണ് ആ റോഡ്. അവിടുന്ന് ഇങ്ങോട്ട് ശംസുദ്ദീന്റെ മണ്ഡലത്തിൽ ശംസുദ്ദീൻ കോട്ടപ്പള്ള, അവിടുന്ന് ഇങ്ങോട്ട് പോന്നിട്ട് പൊൻപാറ, ഓലപ്പ, ഇങ്ങനെ അങ്ങോട്ട് റോഡ് ശംസുദ്ദീൻ ഉണ്ടാക്കിയപ്പോ രണ്ട് റോഡും കൂടി മുട്ടിയപ്പോ ഞമ്മക്കതൊരു സൗകര്യമായി എന്നുള്ളതാണ് യഥാർത്ഥം. നാട്ടുകാർക്ക് അതൊരു പാലക്കാട്ടേക്ക് പോവാം, മണ്ണാർക്കാട്ടേക്ക് പോവാം, മലന്നൂർക്ക് പോവാം, കണ്ണംകുണ്ട് കൂടി പോകാനുള്ളൊരു സൗകര്യമായി. അത് ആളുകൾ യഥേഷ്ടം ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ് സത്യം. അല്ലാതെ അത് പി ഡബ്ല്യു ഡി റോഡല്ല, എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് കൊണ്ടുണ്ടാക്കിയ റോഡല്ല. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അയ്യൂബ് ഉണ്ടാക്കിയ റോഡാണ്. എന്നിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയോ, മാർക്സിസ്റ്റ് പാർട്ടി ഞാനതാ പറഞ്ഞത് മാർക്സിസ്റ്റുകാർക്ക് ഉളുപ്പുണ്ടോ ചോദിച്ചത്. കാരണം മാർക്സിസ്റ്റ് പാർട്ടി ആ റോഡിനെതിരായിരുന്നു, ഓലെല്ലാത്തിനും എതിരായിരുന്നു. ഈ road V C B come ബ്രിഡ്ജും പുന്നക്കാട്ടിക്കും ഇങ്ങോട്ട് പുല്ലട്ടിക്ക് റോഡും താറുണ്ടാക്കി കക്കർക്ക് റോഡുണ്ടാക്കിയപ്പോ പഞ്ചായത്തേക്ക് മാർച്ച് നടത്തി അനൗൺസ് ചെയ്തത് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ആ ആള് മരിച്ചുപോയി. കക്കറത്തെ മൂത്ത സഖാവ്, കുട്ടത്തിന്ന് വന്ന് കക്കറയിൽ നിൽക്കുന്ന സഖാവ്, സഹോദരന്മാരെ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ജാഥ നടത്തി. ഇതിലെ വലിയ ജാഥ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ പോയി റോഡ് വരാൻ പാടില്ല എന്ന് ജാഥ നടത്തിയ ആൾക്കാരാണ്. ഇതിന് വി എസ് അച്യുതാനന്ദൻ ഇപ്പോ പണിപ്രാപ്തനായി കിടക്കുന്ന മുൻ മുഖ്യമന്ത്രി, മുൻ പ്രതിപക്ഷ നേതാവ്, ഞങ്ങളുടെ ഭരണത്തിലെ പ്രതിപക്ഷ നേതാവ് സഖാവ് അച്യുതാനന്ദൻ മുസ്ലിം വിരോധി, മലപ്പുറത്തെ കുട്ടികൾ എസ് എൽ സി ജയിക്കുന്നത് കോപ്പി അടിച്ചിട്ടാണെന്ന് പറഞ്ഞ വർഗീയവാദിയായ വി എസ് അച്യുതാനന്ദൻ നിയമസഭയിൽ ചോദിച്ചു, karuvarakundu ൽ പതിനാല് റോഡിന്റെ പേരിൽ കാശ് വാങ്ങിയിട്ട് നിങ്ങൾ റോഡുണ്ടാക്കിയില്ലേ എന്ന് ചോദിച്ച് സബ്മിഷൻ ഉന്നയിച്ച് നിയമസഭയിൽ പ്രതിഷേധിച്ച് കത്ത് കൊടുത്തിട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ അച്യുതാനന്ദൻ ഇവിടെ വന്നു. ഈ പുല്ലട്ടിന്ന് കരിങ്കന്നോണി കൂടി അച്യുതാനന്ദൻ പോയി.
ആലപ്പുഴക്കാരനായ അച്യുതാനന്ദൻ, അദ്ദേഹത്തിന്റെ വിരോധം, മലപ്പുറത്തിനോടുള്ള വിരോധം, മലപ്പുറത്തെ ന്യൂനപക്ഷങ്ങളോടുള്ള വിരോധം, മലപ്പുറത്തെ ജനാധിപത്യ കക്ഷികളോടുള്ള വിരോധം, മലപ്പുറം വികസിക്കരുത് എന്ന് പറയുന്ന ആഗ്രഹിക്കുന്ന വിരോധം, ആ മുഖ്യമന്ത്രി, ആ പ്രതിപക്ഷ നേതാവ് ഈ പുൽവട്ടയിലൂടെ കാറിലൂടെ സ്റ്റേറ്റ് കാറിലൂടെ പോയി വട്ടമല സന്ദർശിച്ചു, ഈ റോഡ് ഉണ്ടാക്കാൻ പാടില്ലെന്ന്. പക്ഷേ നിയമസഭയിൽ എത്തിയപ്പോക്കിന് അയ്യൂബുട്ടും അവരെ തടട്ടു, അയാളെ തടട്ടു. അയ്യൂബിനോട് ഇവർക്കൊക്കെ ബന്ധാണ്. അപ്പൊ പിന്നെ നിയമസഭയിൽ ഇയാൾ കോലം മാറി, അത് സാരല്ല, അതുണ്ടാകേണ്ടത് തന്നെ എന്ന് പറഞ്ഞു. അതാണ് ആ രീതിയിലുള്ള ഒരു സംഗതി. ആ റോഡ് ആ റോഡ് ഇപ്പൊ വാഹനങ്ങൾ പോകുമ്പോ ആക്സിഡന്റ് വരുന്നുണ്ട്. ഒരു ഓട്ടോറിക്ഷ മറിഞ്ഞു, ഓട്ടോറിക്ഷ മറിഞ്ഞിട്ട് അപകടം ഉണ്ടായി. ഈ വിവരം നമ്മൾ അറിഞ്ഞു. ഞങ്ങളൊക്കെ കൂടി, മെമ്പറും കൂടി ഞങ്ങൾ എം എൽ എനെ വിളിച്ചു. എം എൽ എ കൊണ്ടുപോയി കാണിച്ചു. മെമ്പർ ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു, ഇവരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും നമ്മളെല്ലാവരും കൂടി കാണിച്ചു. മെമ്പർ പറഞ്ഞു എന്താ വെച്ചാ ചെയ്യാം എന്ന് മെമ്പർ പറഞ്ഞു. അപ്പം എം എൽ എ പറഞ്ഞു, എം എൽ എ പറഞ്ഞു എം എൽ എ പറഞ്ഞിട്ട് എത്ര ഉറുപ്യ വരും, നിങ്ങൾ അതിനൊരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കിയിട്ട് തരീന്ന് പറഞ്ഞു. ആ എസ്റ്റിമേറ്റ് പഞ്ചായത്തിലെ ഓവർസറെ കൊണ്ട് എയിനെ കൊണ്ട് ഉണ്ടാക്കിക്കുന്നതിന് മുൻപന്തിയിൽ നിന്നത് വാർഡ് മെമ്പറാണ്. അങ്ങനെ എസ്റ്റിമേറ്റ് ഉണ്ടാക്കി. ആ എസ്റ്റിമേറ്റ് എം എൽ എക്ക് കൊടുക്കുന്നത് karuvarakundu സർവീസ് ബാങ്കിന്റെ ഈവനിങ് ബ്രാഞ്ച് വിജയൻ വൈസ് പ്രസിഡന്റായിട്ടുള്ള ബാങ്കിന്റെ ഉദ്ഘാടനം കിഴക്കേ തലയിൽ നടക്കുമ്പോഴാണ് മെമ്പർ ആ എസ്റ്റിമേറ്റിന്റെ പേപ്പറും കൊണ്ടുവന്നത്. ഞാനും മെമ്പറും കൂടിയാണ് എം എൽ എക്ക് ആ പേപ്പർ കൊടുത്തത്. പതിനാല് ലക്ഷത്തിന്റെ എസ്റ്റിമേറ്റ്. അത് പ്രകാരം എം എൽ എ പത്ത് ലക്ഷം രൂപ അനുവദിച്ചു. പത്ത് ലക്ഷം രൂപ അനുവദിച്ചിട്ട് ആ എം എൽ എ അതിന് കത്ത് കൊടുത്തു. എം എൽ എയുടെ നടപടിക്രമം കത്ത് കൊടുക്കുക എന്നുള്ള കത്ത് കൊടുത്തു. അത് ഇംപ്ലിമെന്റിംഗ് ഓഫീസർ എം എൽ എയുടെ ഫണ്ടും എം പിയുടെ ഫണ്ടിന്റെ ഒക്കെ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ ജില്ലാ കലക്ടറാണ്. ഇതിന് കുറെ നടപടിക്രമങ്ങളുണ്ട്. എല്ലാവർക്കും അറിയണ കാര്യമാണ്. മെമ്പർക്കറിയാം, പ്രസിഡന്റിനറിയാം, പഞ്ചായത്തിൽക്കൊക്കെ അറിയാം. ആ കത്ത് പ്രകാരം ഇവിടെ എസ്റ്റിമേറ്റ് വീണ്ടും എസ്റ്റിമേറ്റ് എടുത്തു. പത്ത് ലക്ഷത്തിനാക്കി ചുരുക്കി എസ്റ്റിമേറ്റ് എടുത്തു. എന്നിട്ട് karuvarakundu പഞ്ചായത്തിൽ നിന്ന് ഒരു പെർമിഷൻ വേണം അതിന്.
Karuvarakundu പഞ്ചായத்துக்கு ഡിപ്പാർട്ട്മെന്റ് കത്തെഴുതി, ഇങ്ങനെ ഒരു ബാരിക്കേഡ് നിർമ്മിക്കാൻ കരിങ്ങന്തോണി എടത്തനാട്ടുകര റോഡിൽ അപകടം ഒഴിവാക്കാൻ ബാരിക്കേഡ് നിർമ്മിക്കാൻ പത്ത് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് ഉണ്ടായിട്ടുണ്ട്. അതിന് പഞ്ചായത്തിന്റെ ഒരു എൻ ഒ സി വേണം, നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് വേണം. അതിന് കത്ത് വന്നിട്ടുണ്ട്. എന്നാ വന്നത് മുജീബേ? ഡിസംബർ പന്ത്രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പന്ത്രണ്ടാം തീയതി ഗ്രാമപഞ്ചായത്തിലേക്ക് karuvarakundu പിന്നെ കരിങ്ങന്തോണി വട്ടമല എടത്തനാട്ടുകര റോഡിൽ ബാരിക്കേഡ് നിർമ്മിക്കാൻ എം എൽ എ അനുവദിച്ച ഫണ്ട് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന്, നടപ്പിലാക്കുന്നതിന് ഗ്രാമപഞ്ചായത്തിന് ഒബ്ജക്ഷൻ ഇല്ല, പഞ്ചായത്തിന്റെ റോഡാണ്, ഒബ്ജക്ഷൻ ഇല്ല എന്ന് പറഞ്ഞൊരു കത്ത് വേണം. അതിന്റെ നടപടിക്രമമാണ്. ആ നടപടിക്രമത്തിന് കത്തയച്ചിട്ട് ഫെബ്രുവരി അഞ്ചാം തീയതി വരെ ആ കത്തിന് മറുപടി കൊടുത്തിട്ടില്ല, അല്ലേ? കൊടുത്തിട്ടില്ല. അഞ്ചാം തീയതി ഇപ്പൊ ഇന്നത്രയായി, എട്ടാം തീയതി അറിയില്ല, അഞ്ചാം തീയതി വരെ കൊടുത്തിട്ടില്ല. ആരെടുത്ത ഉത്തരവാദിത്വം?
പൊക്കുന്നൻ അബ്വാജിയുടെ റോഡ് വെട്ടിയ ഒരാളാണ് ഞാൻ. അന്നത്തെ കാലത്ത് ഞങ്ങൾ മില്ലുംപടിക്കാരെന്ന് എനിക്ക് ലോഡിങ്ങാണ് പണി. അന്നാ വി സി ബി പാലം അവിടെ വരാൻ പാടില്ല എന്ന് പറഞ്ഞ് ഒപ്പുസേവനം നടത്തിയ എൻ്റെ അയൽവാസിയാണ്. ആരാണ് എന്ന് ചോദിച്ചാൽ എൻ്റെ പേരും അദ്ദേഹത്തിൻ്റെ പേരും ഒരു പേരാണ്. അതേ ഞാൻ പറയുന്നത്. വേറെ ആരാ നിങ്ങൾ നോക്കുക. ബാക്കിയുള്ള കാര്യം എന്നെ കുട്ടിയോട് സൂചിപ്പിച്ചല്ലോ. ഇവിടെ പണ്ട് ഞാനൊക്കെ അടക്ക കൊണ്ടുപോയിരുന്നത് സൈക്കിൾമേയാണ്. ഞാൻ കുട്ടി അതിനെ അടക്കയേറ്റുന്ന കാരണം അന്ന് ഇങ്ങോട്ട് കടക്കാനും ഉണ്ടായില്ല. അത് തരിശുക്കാണ് പോയ കടന്നാണ് ഏറ്റുന്നത്. അങ്ങനെ വളരെ പ്രയാസപ്പെട്ട ഒരു കാലഘട്ടം ഈ പുല്ലട്ടൊക്കെ ഉണ്ടായി. ഇവിടെ ഇങ്ങോട്ട് സൂചിപ്പിച്ച ഞാൻ ആവർത്തിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ പ്രതിസന്ധി ഉണ്ടായപ്പോഴും ഇവിടെ സി പി എമ്മിൻ്റെ എം എൽ എ ഉണ്ടായിട്ടുണ്ട്, എം പി ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് കാലങ്ങളിൽ സി പി എമ്മിന്റെ ഭരണം കേരളത്തിലുണ്ടായിട്ടുണ്ട്. ഇവിടെ ഇങ്ങോട്ട് ചോദിച്ചല്ലോ, എന്ത് സംഭാവനയാണ് ഈ പുല്ലട്ട അങ്ങാടിയിലും അതല്ലെങ്കിൽ കക്ര പ്രദേശത്തും നമുക്കുണ്ടായിട്ടുള്ളത്? ഞാൻ ഇവിടെ പുല്ലട്ട നിവാസികളോട് ചോദിക്കുന്നത്. ഇവിടെ സി പി എമ്മുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, എല്ലാ പാർട്ടിക്കാരുണ്ട്. ഇവിടെ രണ്ട് പ്രാവശ്യം ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞ് പ്രസംഗിച്ചിരുന്ന മെമ്പറും മെമ്പറായിട്ടുണ്ട്. ഇവിടെ ഉള്ളൊരു ചോദ്യം എന്താണ്?
എന്നോട് സാഹിബ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പ്രധാനമന്ത്രി പി എം ജി എസ് വൈ എന്ന റോഡ് നമ്മളെ കക്കറ കരിങ്കന്നോണി വരെ വന്നിട്ടുണ്ട്. അതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് അല്ലേ, രണ്ട് പോയിന്റ് ഒന്ന് പോയിന്റ് നാല് ഒരു റോഡ് ജില്ലാ പഞ്ചായത്തിന്റെ അതിൽ പണിയെടുത്ത റോഡ് എന്ന് വളരെ വ്യക്തമായിട്ട് അതിൽ പറയുന്നുണ്ട്. കഴിച്ച് ബാക്കിയുള്ള റോഡ് പഞ്ചായത്തിന്റെ ആണ്. എന്നാ ഒരു കാര്യം കൂടെ ജനങ്ങൾ അറിയണം, പണ്ട് കാലങ്ങളൊന്നും ഈ സംവിധാനം, ഇപ്പോഴത്തെ സംവിധാനം എങ്ങനെ അറിയാം? ഇതിന്റെ അതോറിറ്റി ആരാണോ, ഏത് ഉദ്യോഗസ്ഥനാണോ, എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, ജില്ലാ കളക്ടറാണ് ജില്ലാ കളക്ടർ, നേരെ ഡയറക്റ്റ് അയക്കുകയാണ് അല്ലെ? അത്ര വലിയ സംവിധാനങ്ങളാണ് ഇന്ന് രാജ്യത്ത് യു ഡി എഫും ഇന്ത്യ മുന്നണിയൊക്കെ കൊണ്ടുവന്നുള്ളത്. അത്ര വലിയ സാങ്കേതിക വിദ്യ. പണ്ട് കാലങ്ങളിൽ ഞാനും ഉണ്ണിക്കുട്ടൊക്കെ എന്താണ് ചെയ്യുക, വിജയനൊക്കെ പുല്ലട്ടൊക്കെ റോഡ് എം എൽ എന്റെയോ എം പിന്റെതോ കൊണ്ടുവരും. കൊണ്ടുവന്നാൽ എന്ത് ചെയ്യും? ബ്ലോക്കിൽ നിന്ന് ഒരു കത്തയക്കും പോസ്റ്റ് വഴി എന്ന് പറയുമ്പോൾ ഇതിന്റെ വർക്കൊക്കെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്, ആയിട്ടുണ്ട്, ഒരാൾ എടുത്തിട്ടുണ്ട്, അതിന്റെ കോപ്പി ഉണ്ട്, കാണാൻ ഞാൻ കാണിച്ചു തരാം, എൻ്റെ കയ്യിലുണ്ട്. ഇതിന് കൊടുക്കേണ്ടത് എൻ ഒ സി മാത്രമാണ്. ഈ എൻ ഒ സി കിട്ടിക്കഴിഞ്ഞാൽ ഈ പണി എപ്പോ വേണമെങ്കിലും കൊടുക്കാന്നാണ് ഇത് നിയമം. എന്നാൽ എനിക്ക് ഇവിടുത്തെ ഉണ്ണിക്കുട്ടി പറഞ്ഞല്ലോ, ആ റോഡും വന്നൊരു ബസ് മറിഞ്ഞത് കക്കറയ്ക്ക് റോഡ് ചുള്ളിയോ. എന്തുകൊണ്ട് ഈ മെമ്പർ ഇവിടെ വന്ന് വന്നല്ലോ മെമ്പർ, ആ മെമ്പർ എന്തുകൊണ്ട് ഈ കത്ത് അയച്ചോ അയച്ചോ എന്ന് ചോദിച്ചില്ല? ഈ കാര്യം എന്റെ സഹപ്രവർത്തകരായ മുജീബ്, ഇസ്മായിൽ, കാരണം അവരാണ് എന്നെ വിളിച്ചു പറഞ്ഞത്, മണ്ഡലം കമ്മിറ്റി ഇതിലെന്തിനും ഇടപെട്ടില്ല. അപ്പൊ ഞാൻ സെക്രട്ടറിനെ വിളിച്ചു. സെക്രട്ടറി പറഞ്ഞ മറുപടി എന്താണ്? ഞാൻ അങ്ങനെ കത്ത് കണ്ടിട്ടില്ല. ഡിസംബർ പന്ത്രണ്ടാം തീയതി അയച്ച കത്ത് സെക്രട്ടറി അറിഞ്ഞിട്ടില്ല. അത് ഇവിടുത്തെ മെമ്പറും കണ്ടിട്ടില്ല. കാരണം മെമ്പർക്ക് അത് അറിയില്ല, ഇതെന്താണ് എൻ ഒ സി, എന്താണ് ഈ കത്ത്.
ഇത് അറിയണ ഒരു കൂട്ടക്കാരെ ജയിപ്പിച്ചുകൊണ്ട് പുല്ലട്ടക്കാരെ നമ്മൾ ചെയ്യേണ്ടത്. സംഭവമൊക്കെ ശരി, എല്ലാ കാര്യങ്ങൾക്കും മെമ്പർ വളരെ ഉഷാറാണ്. ആളിന് കയറ്റുന്നെടുക്കാനും കോയിനെ കയറ്റുന്നെടുക്കാനും അതിനൊന്നും ഞാൻ കുറ്റം പറയില്ല. അതൊക്കെ നല്ല കാര്യമാണ്, ജനങ്ങളെ സഹായിക്കുന്നത്. അത് ഞങ്ങളെ ആർ ജി ആർ എഫ് ആണെങ്കിലും കേറ്റിലും മുങ്ങി ഞങ്ങൾ റസീദ് റിയാസൊക്കെ ഇതാക്കും. ഓനോട് നിങ്ങൾ പറഞ്ഞു നോക്കുകയാണെങ്കിൽ ഒരു പൂച്ച കയറ്റി ചാടിക്കണ ഓനവിടെ പറന്നെത്തും. അത് നിങ്ങളെ മെമ്പർ മാത്രമൊന്നല്ല, ഞങ്ങൾക്കും അതിന് ആളുണ്ട്, ഞങ്ങൾക്കും അതിനെ പറ്റിയ ആൾക്കാരൊക്കെ ഉണ്ട്. നിങ്ങളെ പുല്ലട്ടിലെ കോഴി കയറ്റി ചാടി നിങ്ങൾ പറഞ്ഞോളി, റിയാസിനെ വിളിച്ചാൽ മതി. അല്ലെ ആർ ജി ആർ എഫിന് ഞങ്ങൾ ആൾക്കാർ ആരെ വിളിച്ചാലും ഓല് പറന്നെത്തും ആ കോയിനെ പിടിച്ചാൽ. അതൊന്നൊരു യോഗ്യതയായിട്ട് ആരും കാണണ്ട. അതൊക്കെ എല്ലാ പാർട്ടിക്കാരും. ഇപ്പോ മുസ്ലിം ലീഗിനില്ലേ വൈറ്റ് കാർഡില്ലേ, നിങ്ങളാ വൈറ്റ് കാർഡിന് വിളിച്ചോളിയും. നിങ്ങളെ നിങ്ങളെ മെമ്പർ തന്നെ വിളിക്കണമൊന്നും വേണ്ട ഈ കോയിനെടുക്കാൻ. ഞങ്ങളാൾക്കാരുണ്ട്, ഞങ്ങൾക്കൊക്കെ തരാം കോയിനെടുക്കാനും മരത്തിനെ കൊമ്പ്. ഇപ്പൊ എവിടെ അവിടെ പഞ്ചായത്തിനെ മരം മുറിച്ച ആൾക്കാരെ പത്ത് പന്ത്രണ്ടായിരം ഉറുപ്പ് കൊടുക്കാണ്ട് മൂന്നാല് കൊല്ലായി, പന്ത്രണ്ടാ അല്ലേ മാസമായിട്ടുള്ളൂ. ആ നാല് നാല് മാസമായാലും മൂന്ന് മാസമായാലും പഞ്ചായത്തിന് ഓൺ ഫണ്ട് വേണമെങ്കിൽ എപ്പോ വേണമെങ്കിലും എടുത്തു കൊടുക്കാം. ഇപ്പത്തെ വൈസ് പ്രസിഡന്റ് ഞങ്ങൾക്ക് ഇവിടെ എല്ലാതും മണ്ടത്തരാണല്ലോ പറ്റുന്നത്. കോൺഗ്രസിനും മണ്ടത്തരം പറ്റിയുണ്ട്, ലീഗിനും മണ്ടത്തരം പറ്റിയുണ്ട്. ഈ മണ്ടത്തരങ്ങൾ പറ്റുമ്പോഴാണ് ഈ മണ്ടന്മാര് പഞ്ചായത്തിലേക്ക് വരുന്നത്. ഇപ്പൊ ഒരു മണ്ടന്മാരെ കൂട്ടായ്മയാണ് പഞ്ചായത്തിലുള്ളത്. പഞ്ചായത്ത് ഭരിക്കാന്നറിയാം. ആരാ പഞ്ചായത്ത് ഭരിക്കണത്? എവിടുന്നോ വന്ന ഒരാൾ പഞ്ചായത്ത് ഭരിക്കുന്നു. എവിടുന്നോ വന്ന് ഞങ്ങള് നിയന്ത്രണം പഠിപ്പിച്ചു കൊടുത്ത ഒരാളാണ് ആസൂത്രണ കമ്മീഷൻ. ഇപ്പൊ ഉപാധ്യക്ഷൻ ഞങ്ങളെ കാലത്ത് ഇഞ്ചി അലി സാഹിബിന്റെ കാലത്ത് ഞങ്ങളാക്കിയതാണ് അല്ലേ ഇംപ്ലിമെന്റും അങ്ങനെ പഠിപ്പുള്ള ഒരാളാണ് ഇപ്പത്തെ. അപ്പൊ ഇങ്ങനത്തെ മണ്ടന്മാരൊക്കെ പഞ്ചായത്തിന് ഇങ്ങനത്തെ കത്തും നോക്കാൻ അവർക്ക് അറിയില്ല. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഇവിടുത്തെ യൂത്ത് ലീഗുകാരോടും യൂത്ത് കോൺഗ്രസ്സുകാരും ഒക്കെ ശ്രദ്ധിക്കണം. എന്താണ് പഞ്ചായത്ത് കട നമ്മളെന്താണ് കേട്ടത്, പഞ്ചായത്ത് നമ്മൾ തീരെ ആരും പോക്കില്ല. അങ്ങനെ ഈ മണ്ടത്തരം കേൾക്കാനാണല്ലോ പോ പോകാത്തത്.